കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വേദിയിൽ നിന്ന് വീണ uma thomas എം എൽ എക്ക് ഗുരുതര പരിക്കേറ്റ സംഭവത്തിൽ അഞ്ചുപേരെ പോലീസ് പ്രതി ചേർത്തു. നിഗോഷ് കുമാറാണ് കേസിൽ ഒന്നാം പ്രതി. ഷമീർ, ജനീഷ്, കൃഷ്ണകുമാർ, ബെന്നി എന്നിവരാണ് രണ്ട് മുതൽ അഞ്ച് വരെ പ്രതികൾ. സംഭവത്തിൽ അറസ്റ്റിലായവരുടെ റിമാൻഡ് റിപ്പോർട്ടിലാണ് പ്രതിപട്ടികയുള്ളത്. അതേസമയം അറസ്റ്റിലായ ഷമീർ, ബെന്നി, കൃഷ്ണകുമാർ എന്നിവർക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചു. എറണാകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. സംഭവത്തിൽ റിമാൻഡ് റിപ്പോർട്ട് പ്രകാരം അശാസ്ത്രീയമായിട്ടാണ് വേദി നിർമ്മാണം. സിമന്റ് കട്ടകൾ വെച്ചാണ് കോൺക്രീറ്റ് വേദി ഉറപ്പിച്ചത്. സ്റ്റേജിലുള്ളവർക്ക് അപകടം കൂടാതെ നടക്കാൻ പറ്റാത്ത തരത്തിലാണ് കസേര ക്രമീകരിച്ചത്. കോർപ്പറേഷനിൽ നിന്നടക്കം കൃത്യമായ അനുമതി വാങ്ങാതെയാണ് താൽക്കാലിക സ്റ്റേജ് നിർമ്മിച്ചത്. ഫയർഫോഴ്സിൽ നിന്നുള്ള നിയമപരമായ അനുമതിയും ലഭിച്ചില്ല. പരിപാടിക്കായി സ്റ്റേഡിയം വിട്ടു നൽകിയെങ്കിലും സംഘാടകർ താൽക്കാലിക നിർമ്മാണങ്ങൾ നടത്തിയിട്ടുണ്ടോ, ഇതിനെല്ലാം ബന്ധപ്പെട്ട വകുപ്പുകളുടെ അനുമതിയുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ സ്റ്റേഡിയത്തിന്റെ ചുമതലക്കാരായ ജി സി ഡി എ പരിശോധിച്ചില്ല. സ്റ്റേഡിയത്തിൽ താൽക്കാലിക സ്റ്റേജ് നിർമ്മിക്കാൻ അനുമതി നൽകിയിരുന്നില്ല. എല്ലാ സുരക്ഷാ കാര്യങ്ങളും ചെയ്യണമെന്ന് കരാറിൽ ഉണ്ടായിരുന്നെങ്കിലും പലതും ലംഘിക്കപ്പെട്ടു. uma thomas എം എൽ എയുടെ ആരോഗ്യസ്ഥിതി ആശുപത്രിയിലെ മെഡിക്കൽ സംഘവും മെഡിക്കൽ കോളേജിൽ നിന്നുള്ള വിദഗ്ധ ഡോക്ടർമാരും ചേർന്നുള്ള സംയുക്ത മെഡിക്കൽ ടീം വിലയിരുത്തി. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഈ ടീമുമായി ആശയവിനിമയം നടത്തി. എം എൽ എയുടെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതിയും പിന്നീട് ഉണ്ടായേക്കാവുന്ന സങ്കീർണതകളും യോഗം വിലയിരുത്തി. വരും ദിവസങ്ങളിലെ ട്രീറ്റ്മെന്റ് പ്ലാൻ ചർച്ച ചെയ്തു. ഓരോ വിദഗ്ധ ഡോക്ടറും അവരുടെ അഭിപ്രായങ്ങൾ മുന്നോട്ട് വെച്ചു. അണുബാധയുടെ പ്രതിരോധത്തിനും നിയന്ത്രണത്തിനും പ്രത്യേക മുൻകരുതൽ സ്വീകരിക്കണമെന്ന് മന്ത്രി ഓർമ്മിപ്പിച്ചു. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ, ജോയിന്റ് ഡയറക്ടർ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. അതേസമയം മുഖ്യമന്ത്രി ഉമാ തോമസിന്റെ മകനുമായി ഫോണിൽ സംസാരിച്ചു. അൻവർ സാദത്ത് എം എൽ എയും കൂടെയുണ്ടായിരുന്നു. സംഭവത്തിൽ പരിപാടിയുടെ സംഘാടകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകളായിരുന്നു ചുമത്തിയത്. മരണം വരെ സംഭവിക്കാവുന്ന തരത്തിലുള്ള കുറ്റകൃത്യം ചെയ്തു എന്ന വകുപ്പായിരുന്നു കൂട്ടിച്ചേർത്തത്. അതേസമയം സംഘാടകരായ മൃദംഗ വിഷൻ, ഓസ്കാർ ഇവന്റ്സ് ഉടമകളോട് കീഴടങ്ങാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. വ്യാഴാഴ്ച അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാനാണ് നിർദ്ദേശം. അറസ്റ്റിലായ മൂന്ന് പേർക്കെതിരെയും ജാമ്യമില്ലാ വകുപ്പുകളും ചുമത്തിയിരുന്നു. മരണം വരെ സംഭവിക്കാവുന്ന വീഴ്ച വരുത്തിയതിനായിരുന്നു മൃദംഗ വിഷൻ സിഇഒ ഷമീർ, പന്തൽ നിർമ്മാണ ജോലി ചെയ്തിരുന്ന മുളന്തുരുത്തി സ്വദേശി ബെന്നി, ഏകോപനം നടത്തിയ കൃഷ്ണകുമാർ എന്നിവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയത്. നേരത്തെ ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടിരുന്നു. അതിനിടെ മൃദംഗനാഥത്തിൽ കുട്ടികളെ കൊണ്ടുവരാൻ ഡാൻസ് ടീച്ചർമാർക്ക് വാഗ്ദാനം നൽകിയതായും വ്യക്തമായി. നൂറ് കുട്ടികളെ കൊണ്ടുവരുന്ന ഡാൻസ് ടീച്ചർമാർക്ക് സ്വർണ്ണ നാണയം സമ്മാനം നൽകുമെന്നായിരുന്നു സംഘാടകരുടെ വാഗ്ദാനം. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഡാൻസ് ടീച്ചർമാരാണ് കുട്ടികളെ പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നതിനായി രജിസ്റ്റർ ചെയ്തത്. ഇതിനായി ഓരോ കുട്ടിയിൽ നിന്നും ഏഴായിരം മുതൽ എണ്ണായിരം രൂപ വരെ വാങ്ങുകയും വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ പണം നൽകിയവരുടെയും നൽകാത്ത കുട്ടികളുടെയും പേര് വിവരങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. ബാക്കി പണം നിർബന്ധമായി നൽകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ അയച്ച ശബ്ദ സന്ദേശങ്ങൾ പുറത്തു വന്നിരുന്നു. ആയിരത്തി അറുന്നൂറ് രൂപയാണ് രണ്ടാം ഗഡുവായി കുട്ടികളിൽ നിന്ന് ഈടാക്കിയിരുന്നത്. ഇത് നവംബർ രണ്ടാം തീയതിക്കുള്ളിൽ നിർബന്ധമായി അടയ്ക്കണമെന്നും ഈ പണം തന്നാൽ മാത്രമേ പരിപാടിക്കുള്ള കോസ്റ്റ്യൂം ലഭിക്കുകയുള്ളൂവെന്നും ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞിരുന്നു. നൂറ് കുട്ടികളെ രജിസ്റ്റർ ചെയ്യുന്ന ഡാൻസ് ടീച്ചർമാരെ ഒറിജിനൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് സർട്ടിഫിക്കറ്റിനൊപ്പം ടൈറ്റിൽ അവാർഡും ഗോൾഡ് കോയിനും നൽകി ആദരിക്കുമെന്നായിരുന്നു മൃദംഗനാഥൻ ടീമിന്റെ അറിയിപ്പ്. അൻപത് പേരെയും ഇരുപത്തിയഞ്ച് പേരെയും ചേർക്കുന്നവർക്കും സമാന രീതിയിൽ വാഗ്ദാനമുണ്ടായിരുന്നു. അതേസമയം മൃദംഗവിഷന്റെ മെഗാ നൃത്ത പരിപാടിയിൽ ഉയർന്ന വിവാദങ്ങളിൽ വിശദീകരണവുമായി കല്യാൺ സിൽക്സും രംഗത്ത് വന്നിരുന്നു. സംഘാടകരുമായി ഉണ്ടാക്കിയത് വാണിജ്യ ഇടപാട് മാത്രമാണെന്നും വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കരുതെന്നും കല്യാൺ സിൽക്സ് ആവശ്യപ്പെട്ടു. കല്യാണിന്റെ പേര് ചൂഷണത്തിന് ഉപയോഗിച്ചതിൽ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ച കല്യാൺ സിൽക്സ് സംഭവം നടന്ന് രണ്ട് ദിവസം പിന്നിടുമ്പോഴാണ് വാർത്താക്കുറിപ്പിറക്കി പ്രതികരണം അറിയിച്ചതും.